ഇമ്മ, ഞാൻ കാക്കാൻ്റോടൊറ്റം പോയി എന്നാലോ രണ്ടു ദിവസം. കാക്ക ഇന്നലെ രാത്രി വിളിച്ചീനി. അപ്പണ്ട് പറയണേ, ഇജ്ജെന്താ പെരേക്കൊന്നും പോവാത്ത, മൂന്നാല് മാസമായില്ലേ ഇജ്ജ് കുട്ടികളെയൊക്കെ കണ്ടിട്ട്, എന്താ ഇജ്ജ് പോവാത്തതെന്ന് ചോദിക്കണ്ടേ. ഞാൻ പോയി വന്നാലോ? ഏ പെരീക്കോ? അതിപ്പോ എന്തേ, ഇനിയിപ്പൊ എല്ലാ സമാധാനം കളയാൻ പോണോ? അപ്പൊ എനിക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്കും തന്നെ കാക്കാന്റെ കുട്ടികളൊക്കെ കാണാൻ നല്ല പൂതിൻ്റെ അമ്മ. അനക്കിപ്പോ എൻ്റെ ആങ്ങളെന്റെ കുട്ടികളെ കാര്യം അതിനിപ്പോ ഓൽക്കിപ്പോ ആ പൂതി വേണ്ടേ? അപ്പൊ നേരത്തെ പറയുകയാണെങ്കിൽ ഞാനിപ്പോ വല്ല താളിപ്പ് എന്തേലൊക്കെ ഉണ്ടാക്കിനി. ഞാനാണെങ്കിൽ ഇനിയിപ്പോ തേങ്ങ അരച്ച് കുറുക്കി ഇനിയിപ്പോ ഇച്ചൊറ്റക്കാണെങ്കിൽ ഇപ്പൊ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലേ. പിന്നെ ഇക്കാനോട് ചോദിച്ചപ്പോ ഇക്ക എന്നോട് പോയിക്കോന്നും പറഞ്ഞു. ഏ തന്നെ, എന്നാ ഒരു കാര്യം ചേച്ചി പോയി പോര്, ഞാനങ്ങോട്ട് ആക്കി തരണോ? കുഴപ്പമില്ലമ്മ, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോണ്ടാ, അതൊന്നും കുഴപ്പമില്ല. ആ എന്നാ പോയിക്കോന്നാല്. അല്ല അപ്പൊ എത്താ പറയണത്? ആരായിരിക്കും ഇപ്പൊ അത്? ആ താത്ത, ഏ ഈയാണോ? ഞാനല്ല പിരിവാരയിക്കാരെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് മാസം ഒരു സമാധാനം ഉണ്ടായി മനസ്സക്ക്, ഇപ്പൊ അതും ഇല്ലാതായി. എന്താ വർത്താനം താത്ത? സുഖം തന്നെയല്ലേ? ഈ കവറിലൊക്കെ ഇപ്പൊ എന്താണ്? ഇവിടെ തന്നെ കൂടാൻ വിചാരിച്ചോ? കൊറേ താങ്ങി വന്നിക്കണല്ലോ. കുട്ടികളെന്തേ? ഞാൻ കുട്ടികൾക്ക് കൊടുന്നേനി, ഓലെ കാണാനില്ലല്ലോ. കുട്ടികളൊന്നും ഇവിടെ അല്ല, ഓലൊക്കെ എൻ്റെ വീട്ടിലാ. ഏ ഞാനെന്താ ഓല് ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടെ വെക്കണ്ട, കുട്ടികൾ വന്നിട്ട് തിന്നോളൂ. ഏ എൻ്റെ മക്കൾക്ക് പണ്ട നക്കാപ്പിച്ച ബിസ്ക്കറ്റും മുട്ടായും കിട്ടിയിട്ട് വേണല്ലോ ഇപ്പൊ. ഇല്ല സമാധാനം കളയാനായിട്ട് വന്നിക്ക. എന്തപ്പോ നേരെ അടുക്കളയൊക്കെ പോന്നിക്ക കാണാത്ത മാതിരി. താത്ത, ചോറുണ്ടാക്കിയതുണ്ടോ? ഭയങ്കര വിശപ്പ്. നിങ്ങളത് കഴിച്ചോ? ആ ചോറുണ്ടാ കാലത്തില് അതിന് ഇച്ചിരി എടുത്ത് തന്നോ, കുറച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ വൈകുന്നേരത്തിനും കൂടി എനിക്കില്ല വെച്ചതാണ്. ഞാൻ എനിക്ക് വൈകുന്നേരം ചോറുണ്ടാക്കാനൊന്നും വയ്യ. പിന്നെ ആ സ്റ്റാൻഡും അത്രയും പാത്രം ഉണ്ടായിട്ട് ഇപ്പം എനിക്ക് അതന്നെ കിട്ടിയതുള്ളൂ. അതിപ്പോൾ ഞാനൊരു ആറെണ്ണം ഇപ്പോൾ പുതിയത് മേടിച്ചതാണ്. അത് പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ വരുമ്പോൾ കൊടുക്കാൻ. ആ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ആ വൈറ്റ് പാത്രം എടുത്തോ, അതാണ് വെച്ചാളാ പുള്ളി. ആ ചോറും മീൻകറിയും കാബേജും ഉപ്പേരിയും വെച്ചേക്കണ, അത് എടുത്തോ. പിന്നെ മീൻ പൊരിച്ചതുണ്ട്, അത് എടുക്കണ്ട കേട്ടോ. അതെനിക്ക് രാത്രിക്കൊക്കെ കൂടി ഒരു പീസ് ഞാൻ എടുത്ത് വെച്ചതാണ്. ആ ആയിക്കോട്ടെ, എനിക്ക് എന്തായാലും കുഴപ്പമില്ലാത്ത.
അവനാൻ്റെ വീടാണെന്ന് വെച്ചും ഒന്ന് ഓടി വന്നാലും കുഴപ്പമാണല്ലോ റബ്ബേ. എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണത്? ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനത്തെ അവസ്ഥ കൊടുക്കരുത്.
താത്ത, കാക്ക വിളിച്ചീനിയോ? പിന്നെ എന്നെ വിളിക്കാതെ നിൽക്കുവോ? ആ ആലോചിച്ചാലും അറിയില്ലേ, ഞാനൊന്നുമില്ലെങ്കിൽ ഭാര്യയല്ലേ മൂപ്പരെ, ഇപ്പൊ എന്നെ വിളിക്കാതിരിക്കും? അപ്പൊ വെറുതെ അങ്ങനെ എന്തേലും ചോദിച്ചെന്റെ നേരം കളയുന്നു. ഇന്നെ വിളിച്ചീനി ഇന്നലെ. അപ്പൊ എന്നോട് പറയുന്നുണ്ട്, ഇജ്ജ് എന്താ വീട്ടിലേക്കൊന്നും പോകാത്തത്, കുട്ടികളെയൊന്നും കാണണ്ട എനിക്കെന്നൊക്കെ ചോദിച്ച്. എന്നെ പിന്നെ വിളിക്കാതിരിക്കൂലല്ലോ മൂപ്പരെങ്ങനെ. ആർക്കറിയാം പെങ്ങളാണോ ഇനി വേറെ എന്തെങ്കിലും ആയി നടക്കണ്ടോന്ന്. ഇന്നെ വിളിച്ചിട്ടില്ലേലും എന്നെ വിളിക്കാൻ മറക്കൂലല്ലോ. ആങ്ങളാരും പെങ്ങന്മാരൊക്കെ ഞാൻ കുറേ കണ്ടിരിക്കണം, ഇതേപോലെ ഞാനൊന്നും കണ്ടിട്ടില്ല, ഇവിടെ തന്നെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഇതിന്റെ കയ്യിലുള്ളതൊക്കെ ഇങ്ങനെ പറ്റി പറഞ്ഞ് പറ്റി പറഞ്ഞ് വാങ്ങുകയല്ലേ, പിന്നെ എങ്ങനെയാ? കുട്ടികളെ കാണാനാണ് ഞാൻ കാര്യമായിട്ട് വന്നത്. കുട്ടികളെ വിളിച്ചാലും ഒരു കൊടുന്നാക്കി തരുവാവല്ലേ? രാവിലെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയാൽ മതിയേനി, എന്നാലും ഇച്ചൊന്ന് കാണാലോ. കുട്ടികളിപ്പോൾ പോയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഓലെ ഇങ്ങനെ പറയുമ്പോഴത്തേനും അവിടെ കൊടുന്നാക്കി തരാനും പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനും എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും അതൊരു പണിയൊന്നുമല്ല. കാക്ക വിളിച്ചപ്പോൾ പറഞ്ഞതുമില്ല കുട്ടികളവിടെയാണ് എന്നുള്ളത്. ഞാൻ ഇൻസ്റ്റയിൽ അത്യാവശ്യം ഫോളോവേഴ്സിലെ ഒരാളാണ്. അപ്പൊ എൻ്റെ സമയം വെറുതെ കളയരുത്. അത് ഞാൻ കാണലുണ്ടാത്താ, ഞാനവിടെ ഉമ്മാക്കൊക്കെ കാണിച്ചു കൊടുക്കലുണ്ട്. നല്ല രസമുണ്ട് നിങ്ങളെ അഭിനയമൊക്കെ കാണാൻ. അതിപ്പോ എനിക്ക് തന്നെ അറിയാലോ, ഇപ്പൊ ഈ പറഞ്ഞു തന്നിട്ടൊന്നും വേണ്ട. ആക്കാ വലൈക്കും അസ്സലാം. എന്ത് നല്ല വർത്താനം, സുഖാണ്. ആ ഒരു കുഴപ്പമില്ലേ. ആ ഫുഡൊക്കെ കഴിച്ചു. ആ നിങ്ങൾ കഴിച്ചില്ലേ? ആ ഉം എന്നോട് പറഞ്ഞു വിളിച്ചു എന്നൊക്കെ. ഇതാ ഇവിടെ വന്നിക്കണല്ലോ, കുട്ടികളെ കാണാൻ പുതിയായിട്ട് വന്നതാണ് പറഞ്ഞപ്പോ ഇവിടെ ഉണ്ട്. ആ ഇവിടെ ഉണ്ട്. ആ അപ്പൊ കൊടുക്കാം. പിന്നെ ഇവിടെ പിടിച്ച് നിർത്താൻ നോക്കണ്ട കേട്ടോ. ഞാൻ നാളെ വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ പോവും. ആ എന്തായാലും ഞാൻ കൊടുക്കാം.
എവിടെ കിടക്കുക? എന്നാ കാക്കയാണോ? ഓയ് ഏ കാക്കേ, ആ എന്നാ തരി. ഹലോ, അസ്സലാമു അലൈക്കും കാക്ക. നല്ല വർത്താനാണ്, സുഖാണ്. എന്താ നിങ്ങളെ പാട്? ഏ ഇല്ല കാക്ക, ഞാൻ വൈകുന്നേരം തന്നെ പോകും. കുട്ടികളെ കാണാൻ പൂതിയപ്പോ ഇങ്ങനെ പോന്നതാണ്. ഇല്ല, എനിക്കാ നേരല്ല. അപ്പോൾ വന്ന് നോക്കുമ്പോഴാണെങ്കിൽ കുട്ടികളും ഇല്ല. അപ്പൊ പിന്നെ ഞാൻ വേഗം പോട്ടെ വിചാരിക്കേനി. കുട്ടികൾ താത്താനെ വരില്ലാണ്. ആ ഓൽക്ക് പൂതിയപ്പം വേണമെങ്കിൽ ഓല് രണ്ട് ദിവസം നിർത്താൻ കൊണ്ടായതായിക്കാരം. ഇല്ല അക്കാ, ഞാൻ നിക്കണില്ല, പോട്ടെ. അവിടെ അമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ. ഉമ്മാക്ക് ഉണ്ടി പറയാനൊന്നും ഒരാളുണ്ടാവൂല, പോട്ടെ. ഏ വേണ്ട, എനിക്ക് പൈസന്റെ ആവശ്യമൊന്നുമില്ല. ഒക്കെ പോയി കണ്ട് പൈസ ഒക്കെ അയക്കലില്ലേ, പിന്നെന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് വേണ്ടായിട്ടാണ് അക്ക. ആ ശരി എന്നാൽ. ആ എന്നാ ഞാൻ താത്താക്ക് കൊടുക്കാം. അസ്സലാമു അലൈക്കും. ആ ഇക്ക പറയും. എന്തിനാണ് നിങ്ങൾ നയിച്ചുണ്ടാക്കണ പൈസ ഒക്കെ വെറുതെ ഞോക്ക് കൊടുക്കണത്? വാപ്പിയമ്മില്ല, ഞാൻ തന്നെ ഉള്ളൂ ഞാൻ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തതൊക്കെ ഓക്കാണ്. ഇവിടെ എനിക്കും കുട്ടികൾക്കും നിങ്ങളതൊന്നും അനുഭവിക്കാനില്ല ഒരു ഭാഗ്യമില്ല. ഞാൻ എന്ത് പറയണ കേട്ടാ മതി എന്നാണ് നിങ്ങൾ ഈ പറയണത്? ഇതുവരെ ഓൾ ഹസ്ബൻഡ് ഇതിലെ നടക്കുകയായിരുന്നു, അധികം പണിയൊന്നും ഇല്ലാതെ നാട്ടിൽ കൂടെ. ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഓനും കയറി പോയിട്ടില്ല ഗൾഫിക്ക്. അപ്പൊ നിങ്ങളെ പോലെ തന്നെ ഓനും അധ്വാനിച്ചുണ്ടാക്കട്ടെ. ഇതിങ്ങനെ എപ്പോഴും ശീലാക്കി കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ ഇപ്പോഴേ എങ്ങനെയായി? ഇനി ഓൽക്ക് രണ്ട് മൂന്ന് മക്കളായി നിങ്ങൾ എന്താ ചെയ്യാ? എത്ര അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. കാക്കാൻ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചങ്ങാണ്ട് പൈസ ചോദിക്കുക, പിന്നെ ഇടങ്ങേറും പ്രയാസങ്ങളും പറയാം, അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഞാനിനി കാക്കാനോട് ഒരു ഇടങ്ങേറും ബുദ്ധിമുട്ടും ഒന്നും ഞാൻ പറയലുമില്ല. എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു കുഴപ്പം അവിടെ ഇല്ലേനു. ഞങ്ങളുടെ ഇടയിലുള്ള സമാധാനം കൂടി ഇപ്പം ഈ ആയിട്ട് ഇല്ലാതാക്കുകയാണ്. എൻ്റെ മക്കളും ഞാനും അനുഭവിക്കേണ്ട പൈസ ഇങ്ങനെ വാങ്ങി കൊണ്ടുപോവുക. അപ്പം എൻ്റെ ഹസ്ബൻഡും പോയിക്കണല്ലോ ഗൾഫിക്ക്, പിന്നെ എന്തിനാ ഇത് വാങ്ങി ഇങ്ങനെ പോണത്? അനക്ക് തരാനുള്ളതൊക്കെ കെട്ടിച്ചപ്പോൾ തന്നെ തന്നിക്കണേ. എന്നിട്ട് എനിക്കും എൻ്റെ മക്കൾക്കും ഒന്നും ഇല്ലായിട്ട് എൻ്റെ വീട്ടുകാർ എൻ്റെ വാപ്പയും കയറ്റി തന്ന ഒരു വീടാണത്. അതുകൊണ്ടിപ്പം വാടക കൊടുക്കാതെ ഒരു വീട്ടിലിരിക്കാനായി. അവിടെ ഞങ്ങൾക്ക് സമാധാനമില്ല. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ? എൻ്റെ കാക്കാനെ ഞാൻ ഇടങ്ങേറാക്കുവോ? ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ. ഇമ്മാൻ്റെ ഇപ്പാൻ്റെ ഒരു സുഖം ഞങ്ങൾക്ക് ഏതായാലും ഇല്ല.
എന്ത് പറഞ്ഞാലും കാണാം വേഗം അതാണ് പറയണത്. ആ മനുഷ്യന്മാരെ മനസ്സലിയല്ലോ വാപ്പാനെയും ഉമ്മാനെയാണോ ഇല്ല പറഞ്ഞാലേ അല്ലേ? എത്ര കണ്ടതാ ഞാൻ തന്നെ.
അൻ്റെയൊക്കെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാണ് ബാപ്പയും ഇപ്പൊ ജീവിച്ചിരിക്കണില്ലാത്ത. അതുകൊണ്ട് ഓലിക്കെന്താ, ഓലൊന്നും അറിയാതെ കഴിച്ചില്ലായി. ഇടങ്ങാറാണ് ഫുള്ളും എൻ്റെ മാപ്പിളയല്ലേ. താത്ത, ഇമ്മാനിപ്പാനും പറ്റിയൊന്നും നിങ്ങൾ പറയണ്ട.
എനിക്ക് പറയാല്ലേ, ഞാൻ ആരോടും പറയും. അത് എനിക്കൊരാളെയും പേടിയില്ല. ഞാൻ എന്തിനാ പേടിക്കണേ? ഞാൻ കുട്ടികളെ കാണാൻ വേണ്ടി വന്നതല്ലേ, മൂന്നാല് മാസം കൂടിയിട്ടല്ലേ ഞാൻ വരുന്നുള്ളൂ. കുട്ടികളൊന്ന് കാണാന്ന് വിചാരിച്ചപ്പോ നിങ്ങളെ ഫോണൊക്കെയാണ് വീഡിയോ കോൾ ചെയ്താല് നിങ്ങളേറ്റാ എടുക്കൂല. എൻ്റെ കോള് കാണുമ്പോൾ കുട്ടികളെ കൊണ്ടേറ്റ് നിങ്ങൾ എടുപ്പിക്കൂല. പിന്നെ വന്ന് കാണല്ലാ നിവർത്തില്ലല്ലോ. ഉം കുട്ടികളെ കാണാൻ പൂതിയൊക്കെ ഇപ്പൊ എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട് എന്തിനാന്നുള്ളത്. കുട്ടികളെ പേരും പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ പൈസ വാങ്ങി പോവാൻ തിരക്കടില്ല. പിന്നെ ഇങ്ങനെ കാക്കാൻ്റെ ഉടുക്ക് കാക്കാൻ്റെ ഉടുക്ക് ഇങ്ങനെ വരാൻ നിൽക്കണ്ട. ഇത് കാക്കാൻ്റെ വീടൊന്നുമല്ല, ഇത് എനിക്ക് എൻ്റെ വാപ്പയും കയറ്റി തന്ന വീടാണ്. അപ്പൊ അതിൽ കാക്കി നിൽക്കണുണ്ടെന്ന് മാത്രം, എൻ്റെ ഹസ്ബൻഡ് ആയതുകൊണ്ട് മാത്രം. ഞാൻ ഇനി വരുന്നില്ല. എന്നാ പോരെ നിങ്ങക്ക്? കാക്ക ലീവിന് ഇവിടെ വീട്ടിൽ വരുമ്പോൾ ഞാൻ എന്തോ വരാത്ത, ഇനി ഞാൻ കാരണം നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത് തന്നെ. കാക്ക എത്ര ഇങ്ങോട്ട് വരാൻ പറഞ്ഞാലും ഇനി അവിടുന്ന് അയക്കായിട്ടൊന്നുമല്ല ഞാൻ വരാത്തത്, ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. ഇവിടെ വരുമ്പോൾ ആ ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും കാക്ക സമാധാനത്തിൽ നിന്നോട്ടെ വിചാരിച്ചിട്ട്. ആ പിന്നെ ഇത് കുട്ടികളെ റൂമാണ്, ഐറ്റങ്ങൾ കിടക്കണ ബെഡാണത്. അത് നാശാക്കണ്ട, അവിടെ നിന്ന് നീച്ചാ അങ്ങോട്ട് പോരെ. അത് താത്ത, ഞാൻ വെറുതെ വെച്ച തലവേദന എടുത്തപ്പോ വന്ന് കടന്നാണാത്താ.
വൃത്തിയും വെടുപ്പില്ലാതെ ഒന്നും ഇവിടെ ഞാൻ വിരിച്ചിട്ടില്ലെന്ന് വന്ന് കിടക്കണ എനിക്ക് താല്പര്യമില്ല. ഇങ്ങോട്ട് പോരാ അവിടുന്ന്.
താത്ത ഞാൻ പോവാണ്. പിന്നെ കുട്ടികളോട് നിങ്ങൾ പറയണം അമ്മായി വന്നേനേന്ന്. ഓൽക്ക് ഭയങ്കര ഇഷ്ടാവും ഞാൻ വന്നേനെ അറിയുമ്പോൾ. പിന്നെ ആ ടേബിളുമ്മ വെച്ച ബിസ്ക്കറ്റും മുട്ടായി ഓൽക്ക് കൊടുക്കണം വരുമ്പോളേ. എന്നാ ഇത് കയ്യിൽ വെച്ചോ, കാക്ക തരാൻ പറഞ്ഞതാണ്. ഇതിങ്ങനെ എനിക്ക് വാങ്ങി ശീലായി, കാക്കാക്ക് എനിക്ക് തന്നും ശീലായി. അതുകൊണ്ട് ഇത് ഞാൻ മാറുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാ പിടിക്ക്. പിന്നെ രണ്ടായിരം ഒന്നുമില്ല, ആയിരം ഉള്ളൂ. എനിക്ക് രണ്ടായിരമാണ് തരാൻ പറഞ്ഞതൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ എനിക്ക് രണ്ട് മൂന്ന് ടോപ്പ് എടുത്ത് അടിച്ചാൻ കൊടുത്തീനി. അതിന് എനിക്ക് എന്തായാലും ഒരായിരം വേണം അവിടെ കൊടുക്കാനും കടയിൽ. ഇതെന്തിനാത്ത? അത് എനിക്ക് വേണ്ട. ഇതാക്കണം, നിങ്ങൾ തന്നെ വെച്ചോളി. അത് വെച്ചോ, അല്ല എൻ്റെ കാക്കാക്ക് ഉറക്കം വരില്ല, അവിടെ നിന്നോട്ടെ. എന്നാ ഈ കൊണ്ടുവന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ഈ തന്നെ കൊണ്ടുപോയിക്കോ. എന്നിട്ട് അമ്മായിമ്മയും മരുമോളും ഇരുന്ന് തിന്നോളി. ഇവിടെ ഈ കുട്ടികൾക്കേ ഞാൻ പറഞ്ഞില്ല എൻ്റെ നക്കാപ്പിച്ച കിട്ടിയിട്ടൊന്നും വേണ്ട. എന്നാ എനിക്ക് കാക്കാനോട് പറയാൻ ഞാൻ അത് കൊണ്ടുപോയി ഇത് കൊണ്ടുപോയി അത് പറയാനും ആവുമല്ലോ എനിക്ക്. എന്നാ അത് കൊണ്ടുപോയിക്കോ, ഇത് വേണ്ട. കുട്ടികളെ ഏതായാലും ഉമ്മയും ഇപ്പയും കൊണ്ടുപോയത് നന്നായി.
പെണ്ണുട്ടിയെ വണ്ടി വന്ന് കിടക്കേ തുടങ്ങി. ഇനി എന്നുള്ളൊരവസ്ഥയാണ്. എന്നതൊക്കെ എനിക്ക് അറിയില്ലേ? അവിടെ പോയി വന്നാൽ എൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളത്. ഇല്ല സന്തോഷം കളയാ. എന്തിനാ വെറുതെ പെണ്ണുട്ടിയെ പോയത്? അനക്ക് ഇവിടെ നിന്നാ പോരെ? എന്നോട് ഇവിടെ ഒരു അമ്മായിമ്മ എന്നുള്ള രീതിയിൽ ഞാൻ പെരുമാറലുണ്ടോ? എൻ്റെ ഇഷ്ടത്തിനല്ലേ നമ്മളിവിടെ കജ്ജണത്. പിന്നെ എന്തിനാ അമ്മാൻ്റെ കുട്ടി വെറുതെ ഇത് വാങ്ങാൻ പോണത്? ഞാൻ രണ്ട് ദിവസം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരിക്കണ് നാളെ തന്നെ ഇങ്ങോട്ട് വരുവേക്കാരം. ഇന്നെ ഇപ്പോൾ പോയിനെക്കാട്ടിലും സ്പീഡിൽ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ കരുതിയില്ല.
ഉമ്മ.
ഞാൻ പിന്നെ പറ്റി പോകുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ആങ്ങളുടെ കുട്ടികളെ കാണാൻ പുതിയിട്ട് ആങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഇപ്പോൾ ഓൻ ഇവിടെ ഇല്ലെങ്കിലും ഓൻ്റെ കുട്ടികളൊന്നും കാണാൻ ചെന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ. അപ്പം അതുകൊണ്ട് ഞാൻ പോയിക്കോട്ടെ വിചാരിച്ചതാണ്. അല്ലാതെ ഇപ്പം നാത്തൂൻ്റെ അടിക്ക് പോണ അവസ്ഥയൊക്കെ പറ്റി ആലോചിച്ചാൽ അറിയണുള്ളൂ.
ആ കുട്ടികൾക്ക് ബിസ്ക്കറ്റും മുട്ടായി വാങ്ങിയിട്ട് അതുവരെ എൻ്റെ അടുത്ത് കീസിൽ തിരിച്ചയച്ചുമ്മ. കുട്ടികളെയും കാണാൻ പറ്റിയില്ല. അതിറ്റങ്ങൾ താത്താൻ്റെ വീട്ടിലാ.
ഉമ്മാൻ്റെ കുട്ടിക്കേ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഞാനുണ്ട്. ഇനി ഒരു അമ്മായിമ്മ ഏജ് കണക്കൂട്ടണ്ട. ബാപ്പി ഇമ്മയും ജീവിച്ചിരിക്കണ കാലമുള്ളൂ മക്കൾക്ക് സുഖവും സമാധാനമൊക്കെ ഉണ്ടാവുക. അത് ഓര് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഓരില്ലാതായോക്കണം അതിൻ്റെ വില അറിയാൻ. അതിപ്പം ഉമ്മട്ടി അനുഭവിച്ചിട്ടുണ്ട്. ഉമ്മട്ടിക്ക് ഉമ്മാൻ്റെ സ്ഥാനത്ത് ഞാനുണ്ട്. ഉമ്മട്ടി കരയണ്ട. നീച്ചിങ്ങാണ്ട് വല്ല വെള്ളം ചായയൊക്കെ കുടിച്ചിങ്ങാണ്ടേ ഒരു ഭാഗത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്തോ.